ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ ഓൺലൈൻ മീറ്റിംഗ് ആരംഭിക്കുവാൻ ദൈവം നമ്മളെ സഹായിച്ചതിനായി ദൈവത്തോട് നന്ദി പറയാം. കാരണം നമ്മൾ വന്നപ്പോൾ തുടങ്ങി ശ്രമിക്കുന്നതാണ്. ഞാൻ വിചാരിച്ച് ഒരു പത്ത് ഇരുപത്തഞ്ച് പേരിൽ കൂടുതൽ ഉണ്ടാവില്ല. പക്ഷേ ഇത്രയും പേര് വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നിലവിൽ ആരെയും മൊത്തത്തിൽ കാണാൻ പറ്റണില്ല. ഞാൻ പറയണ കേൾക്കാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. Okay okay. അപ്പോൾ നിലവിൽ ഇത്രയും പേരെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ പറ്റിയ ആളുമല്ല ഞാൻ. വചനത്തിൽ കൂടി സൺഡേ സ്കൂൾ പഠിച്ചു, അല്ലെങ്കിൽ കേ ഇത്ര നാളും പെന്തക്കോസ്തുകാരനായിരുന്നതിൻ്റെ ബലത്തിൽ കുറച്ച് വചനങ്ങൾ അറിയാമെന്നല്ലാതെ ഒരു വലിയ പഠിത്തം അതിൻ്റെ പുറകിലില്ല. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിക്കും നിങ്ങൾക്കത് ഇതിൽ കൂടുതലും പെന്തക്കോസ്തുകാരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എന്നെ വ്യക്തിപരമായിട്ടോ ഞാൻ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഇപ്പം നിലവിൽ ഇസ്രായേലിലെ ഇദാനിലാണ് വർക്ക് ചെയ്യണത്. പേര് Biju. നാട്ടിൽ എറണാകുളത്താണ്. ഇതാണ് എന്നോട് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഡീറ്റെയിൽ ഒന്നും പറയണ്ടെന്നാണ് അഡ്മിൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിന് ഞാൻ പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വിമർശിക്കാം. ഇതൊരു ഡിബേറ്റ് പോലെയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതൊരു തർക്കത്തിൽ പറയുന്നതല്ല, എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. കാരണം ഞാൻ എൻ്റെ ചർച്ചിൽ പോലും ഇങ്ങനെയൊന്നും പ്രസ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നിലവിൽ ഇപ്പം ഞാൻ രണ്ടായിരത്തിലാണ് സ്നാനപ്പെട്ടത്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷമായിട്ടുണ്ട് സ്നാനപ്പെട്ടിട്ട്. അപ്പോൾ ഒരു നീണ്ട ഇരുപത്തിനാല് വർഷം സഭയോടും ഒക്കെ ആയിട്ട് കൂടി പോകുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നിങ്ങൾക്കത് എങ്ങനെ എത്രത്തോളം അത് എടുക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും മാനസാന്തരപ്പെടുക അല്ലെങ്കിൽ വീണ്ടും ജനിക്കുക, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സ്നാനത്തിലേക്ക് നമ്മൾ ചെല്ലുന്നത്. സ്വാഭാവികമായിട്ടും അത് സംഭവിച്ചതിന് ശേഷം നമ്മൾ സ്നാനപ്പെടും, പിന്നെ പരിശുദ്ധ ആത്മാഭിഷേകം പ്രാപിക്കും, മുന്നോട്ട് പോവുകയാണ്. അതാണ് നമ്മുടെ ഒരു പെന്തക്കോസ്ത് കോളത്തിൻ്റെ ഒരു രീതി. ഇപ്പോഴും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ഞാൻ സ്നാനപ്പെട്ടതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഒരു സംഭവം, ജീവിതത്തിലൊരു സംഭവം ഉണ്ടായി. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെറിയ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വീട്ടിനോട് ചേർന്ന് നമുക്ക് സ്വന്തമായിട്ട് ചെറിയൊരു കടയുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ജംഗ്ഷനിലാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറുപ്പം മുതൽ ആ ജംഗ്ഷനാണ്, കടയും ചായക്കടയൊക്കെ ആയിട്ടുള്ളൊരു ജംഗ്ഷൻ തന്നെയാണ് എൻ്റെ ജംഗ്ഷനാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഞാൻ ചെറുപ്പം മുതലിങ്ങനെ എന്നും കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വെള്ളം അടിച്ച ആൾക്കാർ സംസാരിക്കും. പല വൈകുന്നേരങ്ങളായ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവുന്ന ഒരു ഏരിയ ആയിരുന്നു. ഒരു കുറച്ച് വർഷങ്ങൾ ഈ സമയങ്ങളിലല്ലേ, തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരം, രണ്ടായിരത്തഞ്ച് ആ കാലഘട്ടത്തിൽ. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ രണ്ടായിരത്തിലാണ് സ്നാനപ്പെട്ട് മാറി വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനോടനുബന്ധമായിട്ട് ഞാൻ ഈ ഒരാൾ എന്നെ വ്യക്തിപരമായി ഒരു മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ നമ്മളെ ഇറിറ്റേറ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അതായത് തെറി പറയുക, ഒരു കാര്യമില്ല, ചുമ്മാ വെള്ളം അടിച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നമാണ്. അന്ന് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു മെയിൻ ഫ്രണ്ട് ഒരു രാഷ്ട്രീയക്കാരനുണ്ട്, ഈ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ഇപ്പോഴും അതെ. അപ്പോൾ പുള്ളിയുടെ ഒരു മെയിൻ കൂട്ടുകാരനായതുകൊണ്ട് പുള്ളിയിൽ തുടങ്ങി അത് എന്നിൽ അവസാനിച്ചു. സോ എൻ്റെ പേരും കൂടെ അതിനകത്തിട്ട് വലിച്ചഴക്കപ്പെട്ടു സത്യത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പുള്ളി ഇങ്ങനെ കവലയിൽ നിന്ന് പറയും, ആ സമയങ്ങളിൽ ഞാനവിടെ ഇല്ല. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്നോട് വീട്ടിലുള്ളവരും പറയും, നാട്ട് അവിടെ കൂട്ടുകാർ പറയും നിൻ്റെ പേരെടുത്ത് പുള്ളി ഇന്നലെ സംസാരിച്ചു അങ്ങനെ. അപ്പോൾ നമുക്കിതിങ്ങനെ കേട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുകയാണ്. ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പുള്ളി നിലവിൽ നമ്മുടെ ഈ റോട്ടിൽ നിന്നിരുന്ന് നമ്മുടെ വീടിനോട് ഫ്രണ്ടിൽ നിന്നിങ്ങനെ ഈ ഭയങ്കര ദേഷ്യത്തിലിങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പേരും പറഞ്ഞ് ഭയങ്കര ആക്ഷേപ രീതിയിൽ സംസാരിക്കുക. എനിക്കിത് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാനിത് കാണും. ഒന്ന്, നമ്മൾ ഈ പുള്ളിയോടുള്ള വെറുപ്പ് നമ്മുടെ മനസ്സിലുണ്ട്, ദേഷ്യമുണ്ട്. പുള്ളി നമ്മളെ ചെയ്യാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഒട്ടും മടിച്ചില്ല. ചെന്ന വഴി വേറെ ഒന്നും ആലോചിക്കാനൊന്നുമില്ല, ചെന്ന് പിടിച്ചു. നമ്മളെ ഈ നാട്ടിൽ പറഞ്ഞ ഒരു നാടൻ തല്ലുകളില്ലേ എന്ന് പറഞ്ഞ മാതിരി ചെന്ന് പിടിച്ച് ശരിക്കും ഒരെണ്ണം കൊടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പുള്ളീനെ ഞാൻ പുള്ളി സ്വാഭാവികമായിട്ടും പുള്ളിയുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോകാം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നമാകും. അപ്പോഴത്തേക്ക് എന്നെ അപ്പുറം ഇപ്പുറം ആൾക്കാരൊക്കെ പിടിച്ച് മാറ്റി. ഇതൊക്കെ ആ സംഭവം അവിടെ കഴിഞ്ഞു. എനിക്ക് വീട്ടിൽ ഞാൻ തിരിച്ച് കയറിയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ആ ചെയ്ത് ശരിയായില്ല എന്ന് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അന്നേരമൊന്നും തോന്നിയില്ല. കുറച്ച് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി സംഭവം നാട്ടുകാർ കണ്ടു, മൊത്തം കുറേ ആൾക്കാർ കണ്ടു, ആ അവിടെ ജംഗ്ഷനാണ്. അപ്പം നമ്മളിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിലൊരു കാര്യം ആദ്യം ഓടി വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Biju എന്ന് പറഞ്ഞൊരാൾ നമ്മൾ വേർപെട്ട് അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ വീണ്ടും ജനിച്ചു എന്ന് അവകാശപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ സംഭവം നമ്മുടെ എൻ്റെ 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 സ്വഭാവത്തിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്നെനിക്ക് ബോധ്യമായി. ഞാൻ പിറ്റേ ദിവസം തന്നെ വെളുപ്പിന് പുള്ളി എനിക്ക് പുള്ളി ഡ്യൂ പണിക്ക് പോണതിന് മുമ്പ് ഞാൻ പുള്ളിയുടെ വീട്ടിൽ ചെന്ന് ക്ഷമയൊക്കെ ചോദിച്ചു. പക്ഷേ എങ്കിലും കുറേ നാളുകളെടുത്തു ഈ ഒരു പുള്ളിയോടുള്ള വെറുപ്പ് എൻ്റെ മനസ്സിൽ നിന്ന് പോകാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ചോദ്യമാണ്, നിങ്ങളോട് നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും എന്നെ വിമർശിക്കാം തെറ്റാണെങ്കിൽ. എൻ്റെ ഒരു ചോദ്യം, ഈ ഒരു സംഭവത്തിൽ നാം സ്നാനപ്പെടുന്നതിന് മുമ്പ് വീണ്ടും ജനിച്ചു, അല്ലെങ്കിൽ വീണ്ടും ജനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടു അവകാശപ്പെടുന്ന നമ്മൾ, നമ്മുടെ മാനസാന്തരം അതിൻ്റെ ഒരു ഡെഫിനിഷൻ എങ്ങനെ ഒരു മാനസാന്തരം ഉണ്ടായി? നമ്മൾ പോകുന്ന വഴി, ഞാനുദ്ദ പോകുന്ന നടന്നുകൊണ്ടിരിക്കുന്ന വഴി ഇന്ന് നേരെ റിട്ടേൺ തിരിയുക എന്നുള്ളതാണ് ഈ മാനസാന്തരത്തിൻ്റെ ഒരു ഡെഫിനിഷൻ ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. അതായത് നമ്മൾ പോകുന്ന ദിശയിൽ നിന്ന് നേരെ എബോട്ട് ടൈം തിരിയുക. നമ്മളെല്ലാവരും എബോട്ട് ടൈം തിരിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കി ഞാൻ എബോട്ട് ടൈം അല്ല തിരിഞ്ഞേക്കണത്, ഞാൻ നേരെ പുറകിലേക്ക് തിരിഞ്ഞിട്ടില്ല. ഞാൻ ശരിക്കും പറയാം ജസ്റ്റ് ഒന്ന് തിരി ചെരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എങ്ങനെയാണ് ഇത് സ്നാനപ്പെടുന്നതിന് മുമ്പ് എനിക്ക് എന്ത് അനുഭവം ഉണ്ടായി? സ്വാഭാവികമായിട്ട് ഞാൻ കുറേ കുറേ ആൾക്കാർ സംശയം ചോദിച്ചു. ഇന്നും ഞാൻ സംശയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഒരു ഡെഫിനേഷൻ എത്ര എത്ര മാത്രം ഈ മാനസാന്തരത്തിൻ്റെ ഒരു അളവ് എങ്ങനെയുണ്ട്. പലരോടും ഞാൻ സംശയം ചോദിക്കാറുണ്ട്, നമ്മുടെ പാസ്റ്ററോടും അറിയാവുന്ന കുറേ ഒരുപാട് പേരോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാവരും പറയണത് നമ്മൾ മാനസാന്തരപ്പെടും, നമുക്കൊരു അനുഭൂതി അനുഭൂതി ഉണ്ടാവും, അങ്ങനെ ഇതൊക്കെ പലരും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ചിന്തിക്കണത്, നമ്മുടെ ഫാ ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ളൊരു കാര്യമുണ്ട്, ജീവിതത്തിലുടനീളം പ്രാർത്ഥിച്ചൊരു കാര്യമാണ്. ഏറ്റവും വർഷങ്ങളായിട്ട് രണ്ട് കാര്യത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഒന്ന്, എൻ്റെ ഫാദറിൻ്റെ സ്വഭാവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. രണ്ട്, എൻ്റെ ഫാദർ എത്രയും വേഗം ലോകത്ത് നിന്ന് മാറ്റപ്പെടണം. ഈ രണ്ട് കാര്യത്തെക്കുറിച്ചും ഞാൻ വർഷങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ രണ്ട് കാര്യവും ഞാൻ പ്രാർത്ഥിച്ച രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. അതൊരു വലിയ സത്യമാണ്. എൻ്റെ ഫാദർ ഈ പറഞ്ഞ മാതിരി വളരെ എന്താ പറയുക, നല്ല രീതിയിലല്ല ജീവിച്ച ഒരാളല്ല. അപ്പോൾ ഞാൻ പുള്ളി ജീവിച്ചിരുന്നാൽ എനിക്കൊരു ദോഷമാണ്, പുള്ളീനെ നന്നാക്കാൻ നോക്കിയിട്ട് പുള്ളി നന്നായില്ല. അപ്പോൾ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അത് ഞാൻ വെച്ചാൽ ദൈവത്തെ കൂട്ടുപിടിച്ച് ഇതും നമുക്ക് പിന്നീട് ഇപ്പോഴൊക്കെയാണ് അതിനെക്കുറിച്ച് എനിക്ക് ചെയ്ത് തെറ്റായി മനസ്സ് ഇതൊക്കെയാണ് തോന്നുന്നത്. പക്ഷെ ആ സമയങ്ങളിൽ പുള്ളി എങ്ങനെയും മരിച്ചു. കാരണം പുള്ളി ഇങ്ങനെ ശല്യമാണ്, ഉപദ്രവമാണ്, ദേഹോപദ്രവം, മദ്യപാനം, മയക്കുമരുന്ന്, കഞ്ചാവ്, ആ രീതിയിലൊക്കെ പുള്ളി വൃത്തി ഈ ഇതല്ലാത്ത രീതിയിലായിരുന്നു പുള്ളിയുടെ സ്വഭാവവും പുള്ളിയുടെ നടപ്പും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ പിന്നീട് എൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം, ആ സമയത്ത് പുള്ളി ബാ അപ്പനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയണം. അതിനെക്കുറിച്ചൊക്കെ ചിന്ത വന്നപ്പോൾ എൻ്റെ പ്രാർത്ഥന പുള്ളി എങ്ങനെയും മരിക്കണം. അപ്പോൾ പെട്ടെന്ന് മരിക്കാൻ വണ്ടി ഇടിച്ച് മരിക്കുക. പക്ഷേ ഇൻ കേസ് പുള്ളി വണ്ടി ഇടിച്ച് തന്നെ മരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ഭീകരത, ഈ ഒരു കാര്യത്തിൻ്റെ മേൽ എന്താ പറയുക, ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു, ദൈവമേ, ഞാൻ നമ്മൾ ദൈവത്തെ കൂട്ടുപിടിച്ച ഒരാളെ കൊന്നു എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കുറേ നാൾ കുറേ നാളെടുത്തു ഞാൻ അതിൽ നിന്നൊന്ന് ഇതൊന്ന് റിലീസാവാൻ ശരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ബ്ലഡാണ് എൻ്റെ ശരീരത്തിൽ ഓടുന്നത്. അപ്പോൾ ഞാൻ ആ സ്വഭാവം എൻ്റെ ശരീരം വരാതിരിക്കാൻ വേണ്ടി പലപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉടനീളം പ്രാർത്ഥിക്കാറുമുണ്ട്. ഇപ്പോൾ പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാനസാന്തരപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവരുടെ ജീവിതത്തിൽ ഞാൻ പലരെയും ശ്രദ്ധിച്ചു തുടങ്ങി, ഒരുപാട് ആത്മീയതയിലുള്ളവർ. പക്ഷെ അവരുടെയൊക്കെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ അവർ പ്രതികരിക്കും. ആ സന്ദർഭങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നവരാണ്, ദേഷ്യപ്പെടുന്നവരാണ്. അപ്പം നമ്മൾ പറയും ദേഷ്യം പാടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ പാപമാണ്. പക്ഷേ ഈ മാനസാന്തരപ്പെട്ടവരെന്ന് അവകാശപ്പെടുന്നവർക്കാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം കാണുക. അപ്പോൾ എന്താണ് ആ സമയത്ത് നമുക്ക് ഉണ്ടായെന്ന് നമുക്ക് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആർക്കും അറിയില്ല ശരിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ടായിരത്തിൽ സ്നാനപ്പെട്ടു. ഞാൻ പാസ്റ്റർ കെ സി ജോൺ, ഇപ്പോഴത്തെ I P C, അന്നത്തെ I P സിയുടെ നല്ല പ്രാസംഗികനായിരുന്നു കെ സി ജോൺ. ഈ കെ സി ജോണിൻ്റെ പ്രസംഗം കേട്ട് ശരിക്കും ഒരു ആ സമയത്ത് ആ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ. അതായത് എൻ്റെ ജീ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാം എല്ലാവരും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞു. അതായത് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഇന്നും ജീവിക്കുന്നു. നമ്മൾ ആ ഒരു തോട്ട് സത്യമാണ് എന്ന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൂ. അല്ലാതെ ഇവർ ചെയ്യണ തെറ്റാണ്, ഇത് ഇവർ ചെയ്യണ ശരിയാണെന്നുള്ള ഒരു ബോധം ദൈവം നമുക്ക് തന്നു. ആ ബോധമല്ലാതെ തികഞ്ഞൊരു മാനസാന്തരത്തേക്ക് ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറയണേ, എൻ്റെ വ്യക്തിപരമായ കാര്യം പറയണേ, ഞാൻ വന്നിട്ടില്ല എന്നെനിക്ക് തീർച്ചയായും ബോധ്യമായി. ഞാൻ വ്യക്തിപരമായിട്ട് നമ്മൾ പറയും, നമ്മൾ പലരെയും സഹായിക്കാറുണ്ട്, ഞാൻ നല്ലത് ചെയ്യാറുണ്ട്. എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരു അഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങൾ ചെറുപ്പം മുതൽ കൂട്ടുകാരാണ്, ഇപ്പോഴും നല്ല ഫ്രണ്ട്സാണ്. പല കാര്യങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇവരാരും മദ്യപിക്കുന്നവരല്ല, ഇവരാരും പുക വലിക്കുന്നവരല്ല, ഇവരാരും വേറെ ഒരു വൃത്തികേടിന് പോകുന്ന ആൾക്കാരല്ല. നിലവിൽ ഞാൻ മാത്രമേ അതിനകത്ത് പെന്തക്കോസ്തുകാരുള്ളൂ. പക്ഷെ ഞാനും അവരും തമ്മിൽ എന്ത് വ്യത്യാസം? ഞാൻ സ്നാനപ്പെട്ട് വേർപെട്ട ഒരു സഭയിൽ പോകുന്നല്ലാതെ ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനപ്പോൾ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ദാനം കൊടുക്കുന്നവരൊക്കെ ആദ്യം സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മുടെ മലയാളക്കരയിലെ നല്ലൊരു ബിസിനസ്സുകാരനായ യൂസഫ് അലി, യൂസഫ് അലി ഒരു വർഷം എനി എൻ്റെ അറിവനുസരിച്ച് ഞാൻ പല മീഡിയയിലും ഒരു മാസം ഒന്നര കോടി രൂപയിൽ മേളിൽ പുള്ളി ചാരിറ്റി ആയിട്ട് ഉണ്ട്, മാസം ഒന്നര കോടി രൂപ. പിന്നെ ഇപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ പറഞ്ഞു പോയ രത്തൻ ടാറ്റ രത്തൻ ടാറ്റ ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ബിസിനസ്സിൻ്റെ അറുപത്തഞ്ച് ശതമാനം ചാരിറ്റി ചെയ്യുക, അറുപത്തഞ്ച് ശതമാനം ബിസിനസ്സിൻ്റെ, അതായത് ഒരു വർഷം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ പുള്ളിക്ക് ടേ ഈ ലാഭത്തിലേക്ക് മാറ്റം വരുന്നുണ്ടെന്നാണ്. ലാഭം അപ്പോൾ അതിൽ അറുപത്തഞ്ച് ശതമാനം പുള്ളി ചാരിറ്റി ചെയ്യാന്നാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരാൾക്ക് ചാരിറ്റി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ സേഫായിട്ട് നിന്നതിന് ശേഷം നമ്മൾ ചാരിറ്റി ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സേഫായിട്ട് നിന്നതിന് ശേഷമേ നമ്മളൊരാൾക്ക് പത്ത് രൂപ കൊടുക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്, ഒരാൾ ഒരു ലക്ഷം രൂപ നമ്മൾ കൊടുക്കുകയില്ല. കാരണം നമ്മളായിട്ട് സേഫായിട്ട് നിന്നതിന് ശേഷമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അതിന് ചാരിറ്റി എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ ആ രണ്ട് വെള്ളിക്കാശ് ഭണ്ഡാരത്തിലിട്ട വിധവേനെ ദൈവം കണ്ടോളൂ. ബാക്കി അഞ്ഞൂറും ആയിരവും പതിനായിരം ഇട്ടവരുണ്ട്, പക്ഷെ ദൈവം ആ ഒരു വിധവേനെ മാത്രമേ കണ്ടോളൂ. ഇനി പറഞ്ഞു വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു തോട്ട്, ഈ ഒരു കാര്യം ജീവിതത്തിൽ ഞാൻ മാനസാന്തരപ്പെട്ടിട്ടില്ല. എൻ്റെ ജനറ്റിക്കലുള്ള സ്വഭാവം തന്നെയാണ് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യം വന്നു. കാരണം എൻ്റെ അപ്പൻ്റെ ബ്ലഡാണ് അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ ബ്ലഡാണ് എൻ്റെ ശരീരത്തിലോടുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നീ മരിച്ചടക്കപ്പെട്ട് ശിശു നീ സ്നാനപ്പെടും മരിച്ചടക്കപ്പെടുന്ന പ്രതിനിധിയാണെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. നമ്മൾ പുതിയ മനുഷ്യനാണ്. അപ്പോൾ ഈ ബ്ലഡ് നമ്മുടെ നിന്ന് മാറി യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്. ഈ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുകയല്ല, സ്വാഭാവികമായിട്ടും ആ രക്തം കൊണ്ട് കഴുകുക എന്ന് പറഞ്ഞാൽ പുതിയ രക്തമായി നമ്മൾ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കാണിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഈ ദേഷ്യം വന്നാലോ, അല്ലെങ്കിൽ ഇപ്പം ഇത്രയും വർഷമായി ദേഷ്യം നമ്മളിലുണ്ട്, അസൂയയുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, പല ആഗ്രഹങ്ങളുണ്ട്, പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ പലയിടത്തും ചെന്ന് ചാടും, ആഗ്രഹമാണത്. പക്ഷേ ഈ പരീക്ഷ ദൈവം പ്രാർത്ഥന പഠിപ്പിക്കുകയുടെ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലാണ് യേശു ക്രിസ്തുവിന് പ്രാർത്ഥന പറയുന്നത്. ഈ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ യേശു ക്രിസ്തു പ്രാർത്ഥനയിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിൽ താഴോട്ട് വരുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയും, പരീക്ഷയിൽ എന്നെ അകപ്പെടാതിരിക്കണേന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ യേശു ക്രിസ്തു പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്നാനപ്പെട്ടതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, നമ്മൾ ഓരോ പരീക്ഷയിൽ അകപ്പെടുമ്പോഴാണ് നമ്മുടെ സ്വഭാവം വെളിപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു രോഗം വരുമ്പോൾ, അല്ലെങ്കിൽ പത്ത് പേര് നമ്മുടെ മേൽ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി വരുന്നത്, അത് ദൈവപൈതലിന് വരണ്ട വരാനേ പാടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതിയ വ്യക്തിയായ ഒരാൾ, നമ്മൾ വീണ്ടും ജനിച്ച, നമ്മളിപ്പോൾ നമ്മുടെ സിരയിൽ ഓടുന്നത് നമ്മുടെ രക്തമേ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ അപ്പൻ്റെ സ്വഭാവമാണ് നമുക്ക് വരുള്ളൂ. അത് ഏതൊരു മനുഷ്യനിലും അങ്ങനെയാണ്. അപ്പോൾ അത് മാറുക എന്നുള്ളതാണ് ശരിക്കുള്ള കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തിൻ്റെ മേൽ ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരുപാട് പേരോട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഞാൻ പലരുമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇതിനാർക്കും ഒരു പവറായിട്ട് ആർക്കൊരു ആൻസർ തരാൻ ഞാൻ ഇതുവരെ ആരെയും കേട്ടിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ മുഖത്ത് തുപ്പി. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഒരാൾ തുപ്പിയാലുള്ളൊരവസ്ഥ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അവൻ്റെ അവസാനമായിരിക്കും. അതായത് നമ്മുടെ ഒരു നമ്മൾ അവകാശപ്പെടുന്നവരെ, നമ്മൾ സ്നാനപ്പെട്ട് വേർപെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തികൾ അവകാശപ്പെടുന്ന കാര്യങ്ങളാണ് ഞാനീ പറയണത്. എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് വീണ്ടും പറയുന്നു. എനിക്ക് പിന്നെ നമുക്കത് നീ ആ വ്യക്തിയോട് നമുക്ക് വെറുപ്പാണോ, നമ്മുടെ മരണം വരെ വെറുപ്പ് മാറും. പക്ഷേ അത് മാറിയേ പറ്റൂ. പുള്ളി തുപ്പിയോ അല്ലെങ്കിൽ ഒരു ശിശുവിനെ പോലെ ആവുക എന്ന് പറയാ എന്ന് പറയുന്നത്, നിങ്ങൾ വീണ്ടും ശിശുവിനെ പോലെ ആവുക എന്ന് പറയുന്നത്, ശിശുവിനെ നമ്മൾ നോവിച്ചാലോ അല്ലെങ്കിൽ അതിനെ അടിച്ചാലോ അല്ലെങ്കിൽ അതിനെ വഴക്ക് പറഞ്ഞാലോ സ്നേഹിച്ചാലോ അതിന് ആ ഒറ്റ കരച്ചിലൊക്കെ ഒരു കരച്ചിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു റിയാക്ഷൻ റിയാക്ട് നമ്മൾ റിയാക്ട് ചെയ്യില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അത്രയും ഡീപ്പായിട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഒരു മാനസാന്തരത്തിന് ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റിയാക്ഷൻ നമ്മളിൽ നിന്ന് വരാൻ പാടില്ല. നമ്മുടെ സ്വഭാവം അപ്പാടെ മാറണം. ഇല്ലാതെ ഈ മാനസാന്തരത്തിൻ്റെ കൺ ഒരു ഡെഫിനേഷൻ പൂർണ്ണമാവില്ല. കാരണം നമ്മൾ നമ്മുടെ സ്വഭാവത്തിലാണ് നടക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലെപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മയോടും പറയാറുണ്ട്, എൻ്റെ ഭാര്യയോടും പറയാറുണ്ട്, മക്കളോടും പറയാറുണ്ട്, നിങ്ങളൊരു കാരണവശാലും സ്വർഗ്ഗത്തിൽ പോകില്ല, ഞാനും പോവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴും നമ്മുടെ പഴയ സ്വഭാവത്തിൽ തന്നെയാണ്. നമുക്ക് ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടും, അസൂയ ചിലരോട് ദേഷ്യം നമ്മൾ മിണ്ടൂല. ഇതൊക്കെ നമ്മൾ പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട് ചില വ്യക്തികളോടും. അല്ലെങ്കിൽ ഞാനത് പലപ്പോഴും ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവമേ ഇതൊക്കെ മാറണം, ഇത് നമുക്ക് വീണ്ടും എന്താ പറയുക, ഇത് ഇത് ഒരു ദൈ നമ്മൾ ദൈവപൈതലാണ് എന്നുള്ള ബോധ്യമൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും മാനസാന്തരപ്പെട്ടിട്ടില്ല. നമ്മൾ ശരിക്കും മാനസാന്തരപ്പെട്ടിട്ടില്ല. ബൈബിൾ അടിസ്ഥാനത്തിൽ തരിച്ച് ഭൂമിയായിട്ട് കിടന്ന് ഉറങ്ങി കിടന്നാൽ നമുക്ക് കിടക്കാൻ പറ്റില്ല. പിന്നെ ഞാനിത് അപ്പോൾ ഈ നമ്മൾ പിന്നെ ഒരു അറിവിലെന്നൊക്കെയാണെന്ന് വെച്ചാൽ ഇത് ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒരു ഇതിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻ ചുട്ടരിക്കപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളും. ആ കൊന്നയാൾ, ഞാൻ വായിച്ചു കേട്ടാണ്, കൊന്നയാൾ കോടതി സ്വമേധയാണ് കേസെടുത്തത്, ആരും കേസ് കൊടുത്തില്ല, സ്വമേധ കേസെടുത്തു. പക്ഷേ ഈ ഗ്രഹാം സ്റ്റെയിൻ്റെ ഭാര്യ പറഞ്ഞു, ശരിക്കും എനിക്ക് അവരോട് യാതൊരു പിണക്കവുമില്ല. സ്വാഭാവികമായിട്ടും അതെന്നെ വല്ലാതെ സ്പർശിച്ചു. കാരണം അവരുടെ ജീവിതത്തിൽ അവർ ദൈവത്തെ മുൻനിർത്തി, അതാണ് ശരിക്കും ഒരു മാനസാന്തരം എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ അമ്മയോ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ അടുത്ത നടപടി എന്തായിരിക്കും? നമ്മുടെ അടുത്ത ഒരു ചിന്ത, ഒരു ഇന്ത്യക്കാരനെ കൊണ്ട് പറ്റുമോ അവർ ചെയ്ത അവരോട് ക്ഷമിക്കാൻ? പക്ഷേ അവർ ക്ഷമിച്ചു, പുള്ളി റിലീസായി. പുള്ളി എന്താ പറയുക, മതം മാറിയിട്ടായിരുന്നു പറയില്ല, പക്ഷേ അവരോട് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് ആ സ്ത്രീക്കുണ്ടായി. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ആ സ്ത്രീയെ നമ്മൾ തൊഴുകണം. കാരണം അങ്ങനെ ഒരു ഇന്ത്യക്കാരനെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു പാസ്റ്ററെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പാസ്റ്റർമാരെ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ അതിലേക്ക് നമ്മളാകണം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു തോട്ടിലേക്ക് നമ്മൾ വരാൻ വളരെ സമയമെടുക്കും. പിന്നെ നമ്മൾ പറയും, ഞാൻ ഇന്ന് ചെയ്ത കാര്യം ഇന്ന് ഇപ്പോൾ ക്ഷമിക്കണേന്ന് പ്രാർത്ഥിക്കും. ഇതിങ്ങനെ തുടർച്ചയായി ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു എൺപത് വയസ്സ് അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ഉള്ളൂ, അത് കഴിയുമ്പോൾ പരിപാടി തീരും. അപ്പം അതിനു മുമ്പ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് വരണ്ടേ? എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാണ്, നമ്മൾ അതിനു മുമ്പ് ഈ ഒരു റൗണ്ടിനുള്ളിൽ കയറണം. അല്ലാതെ നമ്മൾ ഈ കാണിച്ചു കൂട്ട്, അതായത് നമ്മൾ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം, നമ്മൾ നന്മ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം മനുഷ്യത്വപരമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു മനുഷ്യത്വമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് ചാരിറ്റി ചെയ്യണതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാനിങ്ങനെ മീഡിയയിൽ കൂടിയൊക്കെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. മുസ്ലിങ്ങൾ ബാങ്കിൽ പൈസ ഇട്ട് ആ പൈസ, സൗദി അറേബ്യ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഈ പൈസ അക്കൗണ്ടിൽ വരുന്ന പലിശ മൊത്തം ചാരിറ്റിയാണ്. അതായത് കോടിക്കണക്കിന് രൂപ ഒരു മാസം അവർ ചാരിറ്റി ചെയ്യുന്നുണ്ട് ആ രാജ്യം. അതുപോലെയാണ് മുസ്ലിങ്ങൾ പലിശ മേടിക്കില്ല. പക്ഷേ ഈ ചാരിറ്റി ഒന്നും അത് മനുഷ്യത്വപരമാണ്. അതായത് ബൈബിളിലൊരു വാക്യമുണ്ട്, നന്മ ചെയ്താൽ നന്മ അനുഭവിക്കും. അത് ക്രിസ്ത്യാനികളോടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോടോ അല്ലെങ്കിൽ ഹിന്ദുക്കളോടോ മതമില്ലാത്തവനോടോ പറയുന്ന ഒരു, അതായത് മനുഷ്യനായി ജനിച്ചാൽ നന്മ ചെയ്താൽ നന്മ അനുഭവിക്കുന്നത് പൊതുവേ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ദൈവം അതവന് ഈ ഭൂമിയിൽ കിട്ടും, അത് സ്വർഗത്തിൽ പോകാനുള്ള വഴിയേ അല്ല ശരിക്കും. അത് നന്മ ചെയ്താൽ നന്മ അനുഭവിക്കും, അതൊരു ദൈവം പറഞ്ഞേക്കണ ഒരു വാക്കാണ്. അത് ആര് നന്മ ചെയ്താലും നന്മ അനുഭവിക്കും. അത് ഈ ലോകത്തിന് മുമ്പിൽ ഒരു എല്ലാവർക്കും, അതായത് യൂസഫ് അലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, പുള്ളിയൊക്കെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നന്മ കിട്ടും, അവർ സ്വർഗത്തിൽ പോകുന്നു ദൈവം അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നന്മയാണ്, അത് മനുഷ്യത്വപരമായിട്ട് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ലാസറിൻ്റെ ധനവാനെയും കഥയെടുത്ത് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ലാസറിന് ധനവാൻ്റെ കയ്യിൽ നിന്ന് അപ്പക്കഷ്ണം കഴിക്കാനുള്ള അവസരം ലാസർ കൊടുത്തു. അത് മനുഷ്യനായി ജനിച്ച ഉള്ള വ്യക്തിക്ക് വ്യക്തിയിലുള്ള ഒരു നന്മയാണ്. അത് മനുഷ്യനായി എന്താ സഹജീവികളോടുള്ള ഒരു സഹകരണമാണ്. അതിനെ ദൈവികമായിട്ട് കാണണ്ട. അതെല്ലാവർക്കും ഉണ്ട്, എല്ലാ മതക്കാർക്കും ഉണ്ട്, എല്ലാ അതായത് മനുഷ്യനായി ജനിച്ച എല്ലാവർക്കും ഉണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ, നമ്മൾ മാനസാന്തരപ്പെട്ടു എന്ന് പറയുമ്പോൾ ഞാനിടയ്ക്ക് ചിന്തിക്കാറുണ്ട്, എൻ്റെ മുഖത്ത് ചി ഒന്ന് തുപ്പിയാൽ എൻ്റെ പ്രതി അടുത്ത പ്രതികരണം എന്തായിരിക്കും? നമ്മളീ പറയുന്ന കാര്യങ്ങൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റുമോ? ചിലപ്പോൾ എല്ലാ കാര്യത്തിൻ്റെ മേലും എന്താ പറയുക, നമുക്ക് ഒരു ജയം ദൈവം തരുമോ? എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവമാണ്. അസുഖം, എൻ്റെ എൻ്റെ കുട്ടിക്ക് ഒരു അസുഖം വന്നു. ആ അസുഖത്തെ തുടർന്ന് ഞാൻ ദൈവത്തോട് ഒരുപാട് പിറുപിറുത്തു. പക്ഷേ എന്നിട്ടും നമ്മൾ ഇതിൽ നിന്ന് പഠിക്കുന്നില്ല ചില കാര്യങ്ങൾ. ലാസ്റ്റ് ഞാൻ എന്താ പറയുക, നമ്മൾ ഈ ഒരു കാര്യത്തിൽ ജയം പ്രാപിച്ചില്ല എങ്കിൽ ക്രിസ്തീയ ജീവിതം വളരെ പരാജയമാണ്. കാരണം നമ്മൾ യോഗത്തിന് പോകുന്നു, പാട്ട് പാടുന്നു, ഇതൊക്കെ ഓൾറെഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലാതെ തികഞ്ഞൊരു മാനസാന്തരം ഇല്ലാതെ സ്നാനപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നെൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിൻ്റെ മകൻ സ്നാനപ്പെട്ടു. അപ്പോൾ എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, ഞാനങ്ങ് സ്നാനപ്പെട്ടോട്ടെ എന്ന്. ശരിക്കും പറഞ്ഞാൽ അവനെ സ്നാനപ്പെടുക എന്ന് പറയുമ്പോൾ മാനസാന്തരപ്പെട്ടിട്ടല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞാൻ പെന്തക്കോസ്തുകാരനായതുകൊണ്ട് എൻ്റെ മകൻ പെന്തക്കോസ്തുകാരനാവുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴത്തെ തലമുറയിലേക്ക് മാറി. കാരണം മാനസാന്തരം എന്താണെന്നോ അല്ലെങ്കിൽ വീണ്ടും ജനനം എന്താണെന്നോ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സഭ അധികം പഠിപ്പിക്കും. ഇപ്പോൾ ഇരുപത് വർഷമായ ഒരാളോട് നീ മാനസാന്തരപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ അവൻ നമ്മുടെ തലക്കിട്ട് അടിച്ചിട്ട് പോവും. കാരണം അത്രയും ഞാൻ നേരത്തെ ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും മനോഭാവവും എല്ലാവരുടെയും. നമ്മൾ ആരോടും ക്ഷമിക്കാനോ ഇതൊക്കെ ചെയ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ മാനസാന്തരത്തിൻ്റെ ഒരു ഘടകങ്ങളാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് വെച്ചാൽ ഈ യേശുക്രിസ്തു ഈ ആ പ്രാർത്ഥനയിൽ പഠിപ്പിക്കാൻ പറഞ്ഞതുപോലെ തന്നെ പരീക്ഷയിൽ നീ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ സ്നാനപ്പെട്ടതിന് ശേഷം ഇത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാരണം പരീക്ഷയിൽ അകപ്പെട്ടാൽ ചിലപ്പോൾ ഈ നമ്മുടെ തനി സ്വഭാവം പുറത്തു വരും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. നമ്മുടെ തനി സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ പുറത്തു വരും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദൈവം അതിനെക്കുറിച്ച് മുൻകരുതി പറഞ്ഞതാവാം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. സത്യമാണത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രാർത്ഥന ഞാൻ പിന്നീടാണത് എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിലേക്കത് വന്നത്, ഇത് അങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. പരീക്ഷയിൽ അട അകപ്പെടാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ ഈ അകപ്പെട്ട് പോയാൽ നമ്മുടെ തനി സ്വഭാവം പുറത്തു വരും. എന്താ പറയുക, നമ്മൾ ഇത് ചിലപ്പോൾ ഇതിൽ നിന്ന് മാറിപ്പോകാൻ തന്നെ ചാൻസുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ എന്നെ വിമർശിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഈ അടുത്ത ഡിബേറ്റിൽ ആ കാര്യം വ്യക്തമായിട്ട് അത് സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. അത് എൻ്റെ വ്യക്തി ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഇത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ സംഭവമാണ്. പലപ്പോഴും നമ്മൾ സ്നാനപ്പെടുന്നതൊക്കെ ഇപ്പം നമ്മളൊരു പ്രസംഗം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന, ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാൻ തോമസ് മാമൻ്റെ പ്രധ പ്രസംഗങ്ങളൊക്കെ പഴയ സമയത്ത് കേട്ടപ്പോൾ സമയത്ത് യേശുക്രിസ്തു ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറങ്ങി വരും എന്ന ഫീലിലാണ് പുള്ളി പ്രസംഗിക്കുന്നത്. തോമസ് മാമൻ്റെ പ്രസംഗം നിങ്ങൾക്ക് യൂട്യൂബിലേക്ക് അടിച്ച് നോക്കി കിട്ടും. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രസംഗമാണ് തോമസ് മാമൻ്റെ. ആ പ്രസംഗം പുള്ളി ശരിക്കും പ്രസംഗിക്കുമ്പോൾ അടുത്ത ദിവസം തന്നെ യേശുക്രിസ്തു വരും എന്നുള്ള രണ്ടാം വരവൊക്കെ പ്രസംഗിക്കുമ്പോൾ അത്രയും ഡീപ്പായിട്ടാണ് പുള്ളി പ്രസംഗിക്കണേ. ആ സമയത്ത് നമുക്കൊരു ആത്മീയ പരിവേഷം ഉണ്ടാവും. അതായത് ഇപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, അത്രയും ഇതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലും. കാരണം ആ പ്രസംഗന്റെ ഒരു അവതരണവും ദൈവവും നമുക്ക് ദൈവത്തോട് ചേരാനുള്ളൊരാഗ്രഹവും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ ആ സമയത്ത് അതിനെ അതിനെ നമ്മൾ മാനസാന്തരം എന്ന് വിളിക്കരുത് ശരിക്കും പറഞ്ഞാൽ. അത് കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പുറത്ത് വന്ന് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്ത ആളായി, നമ്മൾ അടുത്ത സ്വഭാവക്കാരനായി, നമ്മൾ വേറെ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഈ സ്വഭാവം മാറി. കുറച്ച് മണി മണിക്കൂർ മാത്രമേ ആ ഒരു നമ്മളെ അത് ഫോളോ ചെയ്യുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ആ അതുകൊണ്ടാണ് ഞാൻ അന്ന് സ്നാനപ്പെട്ടതും എനിക്കന്ന് ഓർമ്മയുണ്ടത്. പിന്നീട് എനിക്കത് മനസ്സിലായി അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ആവരുത് നമ്മുടെ സ്നാനം. ശരിക്കും നമ്മുടെ സ്നാനം, നമ്മൾ സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളിൽ കഴുകി എന്ന് പറയുന്ന ഈ നമ്മുടെ ഫാദറിൻ്റെ അമ്മയുടെ ബ്ലഡ് മാറി ഓൾറെഡി അത് നമ്മളെ മനസ്സിലാക്കുക. എന്നിട്ട് അതുകൊണ്ടാണ് യേശുക്രിസ്തു നമുക്ക് ചോര തന്ന് വിലയ്ക്ക് മേടിച്ചതിൻ്റെ കാര്യം ആ ഒരു സാമീപ്യം, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള കാര്യങ്ങൾ നമ്മളിൽ അലിയാൻ വേണ്ടിയിട്ടാണ് രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് മേടിച്ചത് ശരിക്കും. ബൈബിൾ പഠിച്ചാൽ മനസ്സിലാവും നമ്മുടെ മാനസാന്തരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ മാത്രമേ നമ്മുടെ മാനസാന്തരമുള്ളൂ. ഏ ചിലപ്പോൾ സിഗരറ്റ് വലിയുന്ന മാനസാന്തരം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ മദ്യപാനത്തിൽ നിന്ന് മാനസാന്തരം ഉണ്ടായിരിക്കാം, വെറിക്കൂത്ത്, അല്ലെങ്കിൽ പല ആൾക്കാരായിട്ടുള്ള കൂട്ടുകെട്ട്, അതൊക്കെ മാനസാന്തരം ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ചില വിഷയത്തിൻ്റെ മേൽ മാത്രമേ നമുക്ക് മാനസാന്തരം ഉണ്ടായിട്ടുള്ളൂ. വ്യക്തിപരമായിട്ട് ചില വിഷയങ്ങൾ വരുമ്പോഴേ നമ്മുടെ മാനസാന്തരത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ എത്രത്തോളം നല്ലതായിട്ടാണ് ജീവിക്കണത്, അല്ലെങ്കിൽ എത്രത്തോളം വീണ്ടും ജനിച്ചവരാണെന്ന് നമുക്ക് ബോധ്യം വന്നെങ്കിൽ ഈ ഒരു ജീവിതത്തിലൊരു പരീക്ഷകൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മളെത്രമാത്രം നല്ലതായിട്ടാണ് ജീവിക്കണേന്ന്. അപ്പം അതെൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്തു. അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചിന്ത ഇത് ഒരു ചിന്തിക്കാനുള്ള അത് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഇതെല്ലാം. അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും വർഷമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു സ്വഭാവം മാറുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം ഇങ്ങനെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. സ്വർഗത്തിൽ പോകുന്നു ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അറിവനുസരിച്ച് ഞാൻ വളരെ ബൈബിൾ ഒരു ഡീപ്പായിട്ട് വായിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഞാൻ എൻ്റെ ഈ കുറച്ച് നാളത്തെ സുവിശേഷം കേട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ നന്മ ചെയ്യുന്ന ഒന്നും നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഞാനിതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്, ലോകത്തെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചെറിയ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു രൂപ ഒരുത്തിനെ സഹായിച്ചാലെന്ന വലിയ കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല ദൈവത്തിന്. പക്ഷേ നന്മ ചെയ്താൽ നന്മ അനുഭവിക്കും. ആ ഒരു ഇതിൽ മാത്രമേ എന്നെ കാണാമുള്ളൂ. അതായത് നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനുള്ളൊരു വഴിയേ അല്ല അത്. അപ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഞാൻ വീണ്ടും പറയുന്നു, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്.
വീണ്ടും നമുക്ക് ഈ മീറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്രയും സംസാരിക്കുക, അരമണിക്കൂർ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. എൻ്റെ സഭയിൽ ഞാൻ പറഞ്ഞ മാതിരി അത്ര അത്ര എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാത്ത ഒരാളാണ്. പിന്നെ നമ്മൾ ഈ മീറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഞാൻ പിന്മാറി ചിലപ്പോൾ അടുത്ത ദിവസം വേറെ ആൾ അത് ഏറ്റു ചെയ്യുമ്പോൾ പിന്മാറാം. അപ്പോൾ നമുക്ക് ഇത്രയും പേരുണ്ട്, പത്തിരുന്നൂറ് പേരുണ്ട് കാണാൻ അതിനകത്ത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വിമർശിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്നെ തിരുത്താനോ ഒക്കെ ഇതിനുള്ള അവസരമുണ്ട്. എനിക്ക് യാതൊരു പിണക്കവുമില്ല. പിന്നെ എല്ലാവരുടെയും സമയം വളരെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തണുപ്പാണ്, വലിയ എല്ലാവരും ഡ്യൂട്ടി. അപ്പോൾ ഇത്രയും പേര് വന്നതിൽ തന്നെ വലിയ സന്തോഷം. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാണ്. വീണ്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാം ദൈവം നടത്തട്ടെ. നമ്മൾ വീണ്ടും ഈ മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ അടുത്ത മീറ്റിങ്ങിന് നമുക്ക് ഇത് കൂടുമ്പോൾ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അടുത്ത ഇത് അഡ്മിൻ പറയും. എനിക്കിതിനെക്കുറിച്ച് അത്ര കാര്യമായിട്ട് അറിയില്ല ഇത് ഓപ്പറേറ്റ് ചെയ്യാനൊന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസാരിക്കാൻ അവസരം തന്ന അഡ്മിനോടുള്ള നന്ദി ഞാൻ പറയുകയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, ആരും ഇതിനെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഞാൻ വലിയ ആത്മീയനാണെന്നുള്ള ചിന്തയും നിങ്ങൾക്ക് വേണ്ട. ഞാൻ ഇതുപോലെ ഇതിനെ ഇതിനെക്കുറിച്ച് എൻ്റെ ജീവിതത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ മാറ്റാനും പ്രതികരിക്കാൻ പ്രതികരണശേഷി ഇല്ലാണ്ടാക്കാനും ഒക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആയി പൂർണ്ണമായിട്ട് കൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, എൻ്റെ മുഖത്ത് ഒരു തുള്ളി തുപ്പൽ ആരെങ്കിലും തുപ്പിയാൽ എൻ്റെ അടുത്ത റിയാക്ഷൻ ദൈവമേ എൻ്റെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എന്നിങ്ങനെ വരുത്തരുതേ എന്നിങ്ങനെ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്നും പ്രാർത്ഥിക്കണം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പരീക്ഷ ഉണ്ട്, പക്ഷേ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണം ദൈവം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടുള്ള നന്ദി ഞാൻ പറയുകയാണ്. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എൻ്റെ സുഹൃത്തുക്കൾക്കും, നമ്മളെ വ്യക്തിപരമായിട്ട് ആരും അത്ര പരിചയമില്ലെങ്കിലും കുറച്ച് പേർക്ക് അറിയാമുള്ളൂ. ഇത്രയും പേരുള്ളതുകൊണ്ട് പല ടൈമിലാണ് വന്നേക്കണത്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എല്ലാവരുമായിട്ട് അധികം അറിയില്ലെങ്കിലും എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. എല്ലാവർക്കും നന്ദി. അപ്പോൾ ഗോഡ് ബ്ലെസ് you.